രണ്ട് ഡയലോഗ് പറഞ്ഞൂടെ?
പൊന്നിയിൻ സെൽവൻ്റെ ഡയലോഗ് ഞാൻ ഇവിടെ മോക്ക് വേണ്ടിയിട്ട്.
ആ ആ
മോള് മോളെ എനിക്കൊരിക്കലും അങ്ങനെ സങ്കല്പിക്കാൻ കഴിയില്ല. ഞാൻ കുന്തവയാണെന്നൊക്കെ എനിക്കൊരിക്കലും കഴിയില്ലടാ. കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു അപ്പം
എന്നെ അപമാനിച്ച്.
ഈ കാലഘട്ടത്തിലുള്ള മോൾക്ക് വേണ്ടി ഞാൻ എങ്ങനെ മോളെ ഞാൻ അങ്ങനെ സങ്കല്പിച്ചത് പറയും? അങ്ങനത്തെ വ്യക്തികളൊക്കെ മോളായിട്ട് സം അങ്ങനെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ ആ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അഭിനയിച്ചത് ഈ കാലഘട്ടത്തിലുള്ള ആളുകളല്ലയോ? എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ പോയി ഡബ് ചെയ്തത്? അപ്പൊ അപ്പൊ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇവിടെയൊക്കെയാണ് ലാലേട്ടനെ പോലുള്ള നടന്മാരുടെ പ്രസക്തി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റേജ് നിൽക്കുക, ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിൽ നിൽക്കുക, ലാലേട്ടാ മീശ ഒന്ന് പിരിക്കുമെന്ന് പറയുമ്പോൾ പോടാ അവരുമില്ലടാ നിന്റെ മുമ്പിൽ നിന്നെ പോലെ തന്നെ ഞാനെന്തിനാ പിരിക്കുന്നേ എന്നൊന്നും ലാലേട്ടൻ ഇതുവരെ പറഞ്ഞ് ഇവിടെ കേട്ടില്ല. അപ്പൊ നമുക്ക് കാണാം അദ്ദേഹം ഒന്ന് പിരിച്ചു കാണിക്കും. സിനിമാ നടൻ കൈലാഷിന്റെ ഇന്റർവ്യൂ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമായിരിക്കും. ഇപ്പൊ അതാണ് ഇങ്ങനെ വൈറലായി കിടക്കുന്ന ഒരു ഇന്റർവ്യൂ. അതായത് മറ്റേ പൊന്നിയിൻ സെൽവത്തിന്റെ ഡയലോഗ് പറയുമെന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടി പറയുമ്പോൾ, ആങ്കർ പറയുമ്പോൾ ഈ കൈലാഷ് എന്ന് പറയുന്ന നടൻ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടില്ലെങ്കിൽ ഞാൻ ഈ സൈഡിൽ ഒന്ന് പ്ലേ ചെയ്ത് തരാം. എന്തൊക്കെയാണെങ്കിലും നമുക്ക് അതിനെ പറ്റിയിട്ടാണ് ഇന്ന് സംസാരിക്കാനുള്ളത്. ഏഹ് അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഈ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്ന ആളുകൾ, അതായത് ഇന്റർവ്യൂ ചെയ്യാനായിട്ട് വരുന്ന പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ആങ്കറായിട്ട് വരുന്നവർ ഒരാഗ്രഹത്തിന്റെ പേരിൽ, പാഷന്റെ പേരിലാണ് വന്ന് ഈ പരിപാടിക്ക് ഇരിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് ഇന്റർവ്യൂ പലരെയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാറിനൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു യൂട്യൂബ് ചാനൽ, ഒരു വ്ളോഗർ, ഒരു ഈ പറയുന്ന പോലെ ഒരു മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള വ്യക്തിയെ ഇന്റർവ്യൂ ചെയ്യുന്നത് മേ ബി ഞാനായിരിക്കും എന്ന് തോന്നുന്നു. അതിനുശേഷം അങ്ങനെ ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ അദ്ദേഹം കൊടുത്തതായിട്ടും എനിക്കറിയത്തില്ല. അപ്പൊ നമ്മൾ ഈ പറയുന്ന വലിയ വലിയ വ്യക്തികളുടെ മുമ്പിൽ പോയിരുന്ന ഓരോ വാക്കുകൾ ചോദിക്കുമ്പോഴും നമ്മുടെ നെഞ്ച് പടപട ഇടിക്കരുത്. കാരണം നമുക്കിത് നമുക്ക് തുടക്കമാണ്. നമ്മൾ വലിയ ആളൊന്നുമല്ല, മാത്രം അവരൊത്തിരി ആളുകളെ കണ്ട ആളുകളാണ്, ഒത്തിരി വാർത്താ ചാനൽ കണ്ട, ഒത്തിരി ആങ്കേഴ്സിനെ കണ്ടവരാണ്. അവർക്ക് മറുപടി പറയാനൊന്നും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. ഈ ഇതേ സെയിം രീതിയിലായിരിക്കും പല പെൺകുട്ടികളും ആൺകുട്ടികളും ഇന്നത്തെ തുടക്കക്കാരൊക്കെ ഇതേ സിനിമാ നടന്മാരെയും നടിമാരെയൊക്കെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെയൊക്കെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് പോയി ഇങ്ങനെ ഇരുന്ന് ഇന്റർവ്യൂ ചെയ്യുന്നത്. അപ്പൊ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഭാഗത്ത് നമ്മൾ സിനിമയിൽ കേട്ടിട്ടുണ്ട്, ലാലേട്ടൻ്റെ കൂടെ മമ്മൂക്കയുടെ കൂടെയൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ആ പുതിയൊരു ആക്ടർ അഭിനയിക്കുകയാണെങ്കിൽ അവരുടേത് ഈ മുതിർന്ന ആക്ടേഴ്സിന്റെ, അല്ലെങ്കിൽ ഈ നടന്മാരല്ലെങ്കിൽ പോലും വേറെ ആക്ടേഴ്സ് അവരുടെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് പുതിയൊരാൾ അഭിനയിക്കുമ്പോൾ അവരുടെ ഒരു സപ്പോർട്ട് കിട്ടും. അതായത് കൂടെ നമുക്ക് ചെയ്യാൻ ചില കാര്യങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. ചില ആളുകൾ എടുത്തടിച്ചതുപോലെ ഇവനെ പറ്റത്തിലെടുത്ത് മാറ്റിക്കളാ, പുതിയ ആളെ കൊണ്ടുവന്നൊക്കെ പറയുന്നതും കേൾക്കാം. അപ്പൊ ഈ പറയുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് ഇന്റർവ്യൂവിൽ അതൊരു പ്രധാന ഘടകമാണ്. നമ്മളോരോ ക്വസ്റ്റ്യനും കാര്യങ്ങളും മേക്ക് ചെയ്ത് ചോദിക്കുക എന്ന് പറയുന്നത് ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമാകുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്ത് ക്വസ്റ്റ്യനും ചോദിക്കാം. അത് നമുക്ക് വേണമെങ്കിൽ ഈ ക്യാമറയ്ക്ക് മുമ്പ് ഇവരോട് പറയാം, ഇന്ന ഇന്ന ക്വസ്റ്റ്യങ്ങൾ വരും, ചിലത് അല്ലാതെ വരും, ചില വ്യക്തികളെ വെച്ചിട്ട് നമ്മൾ പറയാറുണ്ട്. മാത്രമല്ല ഇത് ഇപ്പോ ചോദ്യം ചോദിച്ച് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നോ പറഞ്ഞാൽ നമുക്ക് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മളുള്ളത്. അത് മാത്രമല്ല ഈ സിനിമയുടെ ഒക്കെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പലരെയും നടന്മാർ ഇന്റർവ്യൂ കാണുന്നുണ്ട്. നമ്മൾ ഈ സിനിമയ്ക്കകത്ത് കൂടുതൽ എന്താ ചോദിക്കുകയാണ്, സിനിമയുടെ കഥ, സംവിധാനം, അതുപോലെ ഈ സിനിമ ഏത് ജോണിൽ വരുന്ന ഏത് കാറ്റഗറി, ഇത് എല്ലാ കാലത്തും കേൾക്കുന്നതാണ്. പിന്നെ ഈ സിനിമ സിനിമയ്ക്ക് ഒരു ബൂസ്റ്റപ്പ് കിട്ടാനായിട്ട് കുറെ കോൺട്രവേഴ്സി സബ്ജക്റ്റും അതും ഇതും എരിവും പുളിയും മണമൊക്കെയുള്ള സാധനങ്ങളെ കൂടി ചേർത്ത് കൊടുക്കും ഇന്റർവ്യൂവിൽ. അങ്ങനെ കുറച്ച് വൈറലാവാറുണ്ട്. അപ്പൊ ഇതൊക്കെ ഇല്ലാതെ ചുമ്മാതെ കുറെ കാര്യങ്ങൾ കേട്ടിട്ട് പോകാനാണെങ്കിൽ ഞാനേ പോലത്തെ മാസികയിൽ എഴുതി വായിച്ചാൽ പോരെ.
എന്തൊക്കെയാണെങ്കിലും അത് പോട്ടെ, നമുക്ക് ആ ഒരു ഇന്റർവ്യൂവിന്റെ ഒരു ഭാഗം ഞാനിവിടെ വെക്കുന്നുണ്ട്. നിങ്ങളിത് കണ്ടു നോക്ക്, കാണാത്തവർ കണ്ടു നോക്ക്. ഫുൾ ആ ഇന്റർവ്യൂ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇത് പൂർണ്ണമായിട്ട് ഞാൻ വെക്കുന്നില്ല, ഇതൊക്കെ തന്നെയാണ് ഏകദേശം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ആ ചെറിയൊരു ഭാഗം ഇതിനകത്ത് വെക്കുന്നുണ്ട്, നമുക്ക് കണ്ടു നോക്കാം.
ഇപ്പൊ ചേട്ടൻ ഡബിങ് ആർട്ടിസ്റ്റും കൂടിയല്ലേ?
ഉം.
ആ അതെ.
ആണോ? ആ ഓക്കെ, ആണോ?
അപ്പൊ പി എസ് ടുവിലൊക്കെ ചേട്ടനല്ലേ ഡബ് ചെയ്തേ?
പിന്നല്ലേ.
ആ, അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി രണ്ട് ഡയലോഗ് പറഞ്ഞൂടെ?
ഉം. പൊന്നിയിൻ സെൽവൻ്റെ ഡയലോഗ് ഞാൻ ഇവിടെ മോക്ക് വേണ്ടിയിട്ട് ആ സിനിമ ഇതിലുണ്ട് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ.
ആ ആ ആ ആ അല്ല
പ്ലീസ് ഡാ, കാരണം ഭയങ്കര കഷ്ടപ്പാടാ പറയാം, അതുകൊണ്ടാണ്.
അല്ല, ഞാൻ കുന്തവൈ ആരെയെന്നെ ഇങ്ങനെ വിചാരിച്ചാ ചേട്ടൻ
അയ്യോ, എങ്ങനെ കഴിയും മോളെ? മോളെ എനിക്ക് ഒരിക്കലും അങ്ങനെ സങ്കല്പിക്കാൻ കഴിയില്ല. ഞാൻ കുന്തോയിയാണെന്നൊക്കെ എനിക്കൊരിക്കലും കഴിയില്ലടാ. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു അപമാനിക്കില്ല, അങ്ങനെ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ പഴയ കാലഘട്ടത്തിലുണ്ടാകുന്ന നടിനടന്മാരാണ്, അല്ലെങ്കിൽ കഥാപാത്രങ്ങളാണ്.
എന്നെ അപമാനിച്ച്. ഉം. ഉം.
മോള് ഫ്രഷ് ഇവിടെ ഈ ലോ കാലഘട്ടത്തിൽ ജീവിക്കുന്നില്ല, അതാണ് എൻ്റെ പ്രശ്നം.
ഈ കാലഘട്ടത്തിൽ പറയാൻ പറ്റിയൊരു ഡയലോഗ് എൻ്റെ മുഖത്ത് നോക്കിയിട്ട്.
സുഖാണോ?
സുഖാണ് ചേട്ടാ.
വേണ്ട, അടിപൊളി. അപ്പം തന്നെ വെച്ചില്ലേ?
നിങ്ങളതിന് മുമ്പ് പലരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ഇതാണ് ആ ഇന്റർവ്യൂവിന്റെ ഒരു പ്രസക്ത ഭാഗം. പൊന്നിയിൻ സെൽവത്തിനകത്ത് കൈലാഷ് ഡബ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുന്നു, ഡബ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ പെൺകുട്ടി ചോദിക്കുന്നുണ്ട് അതിനകത്തെ ഏതെങ്കിലും ഒരു ഡയലോഗ് പറയൂ. ആ സമയത്ത് കൈലാഷ് മാന്യമായിട്ട് പറയുന്നുണ്ട്, മോളെ അത് ഇച്ചിരി നീളം കൂടുതലാ, ബുദ്ധിമുട്ടാ, അതുവരെയുള്ള കാര്യമൊക്കെ. പിന്നീട് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, നിന്റെ മുമ്പിലോ അതോ ഇപ്പൊ പറയാനോ? അല്ല, അത് അവിടെ അത് ഉദ്ദേശിച്ച അദ്ദേഹം അതുകൊണ്ട് എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ട് പിന്നീട് പറയുന്ന കാര്യം, അവരൊക്കെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വ്യക്തികളാ, ഈ കാലഘട്ടത്തിലുള്ള മോൾക്ക് വേണ്ടി ഞാൻ എങ്ങനെ മോളെ ഞാൻ അങ്ങനെ സങ്കല്പിച്ച് അത് പറയും? അങ്ങനത്തെ വ്യക്തികളൊക്കെ മോളായിട്ട് അങ്ങനെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ ആ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അഭിനയിച്ചത് ഈ കാലഘട്ടത്തിലുള്ള ആളുകളല്ലയോ? അവർക്ക് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ പോയി ഡബ് ചെയ്തത്? അപ്പൊ അപ്പൊ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇപ്പൊ ഈ പുള്ളിക്കാരൻ ഡബ് ചെയ്തില്ലെങ്കിൽ സിനിമ വേറെ ആരെങ്കിലും ഡബ് ചെയ്യുമായിരുന്നു, ഇറങ്ങുമായിരുന്നു, കാണേണ്ടവരെല്ലാം കാണുകയും ചെയ്യുമായിരുന്നു, ഒരു സംശയമൊന്നുമില്ല. ആ പിന്നീട് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ അദ്ദേഹത്തിന് ഈ പറയുന്ന ഡയലോഗ് പറയേണ്ട കാര്യമില്ല. സിനിമയിൽ ഡബ് ചെയ്യാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കടമ, അദ്ദേഹം ഡബ് ചെയ്തു, അതിന്റെ കാശ് മേടിച്ച് അദ്ദേഹത്തിന് പോയി, അതിന്റെ കാര്യമൊന്നുമില്ല. പിന്നെ ഒന്ന് ഇന്റർവ്യൂവിൽ വരുമ്പോൾ അത് പറയേണ്ട ഒരു കാര്യം പേഴ്സണൽ കാര്യമാണ്. പക്ഷെ അത് പറയുന്നതിന്റെ ഒരു രീതി, പുള്ളിക്കാരന് ഇപ്പോൾ ഇതെനിക്ക് താല്പര്യമില്ല, ഇതിങ്ങനെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ ഓക്കെ. പക്ഷെ അതിനപ്പുറത്തേക്ക് അപ്പൊ പെൺകുട്ടിയെ നോക്കിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിന്റെ പ്രസക്തി എപ്പോഴാണ് വരുന്നത്? ഇന്റർവ്യൂ ചെയ്യാനൊക്കെ വന്നിരിക്കുന്ന ഒരു പത്തും ഇരുന്നൂറ് വർഷമൊന്നും ഇന്റർവ്യൂവിന്റെ എക്സ്പീരിയൻസ് എടുത്തിട്ട് വന്നിരിക്കുന്നതല്ലേ. ഇപ്പൊ പെൺകൊച്ചിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു അതിന് വലിയ എക്സ്പീരിയൻസ് ഇല്ലായിരിക്കാം. അപ്പൊ അതിനെ ഇരുത്തി വാട്ടുന്ന ഈ രീതിയിലേക്ക് കളിയാക്കുന്ന പോലെ ഇങ്ങനെ ആ രീതിയിൽ പറയുന്നത് എനിക്ക് ഒട്ടും യോജിപ്പ് തോന്നുന്നില്ല. കാരണം നമ്മളും ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്നതാണ്. ഇവരോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് നമുക്ക് കുറെ റീച്ച് ഉണ്ടെങ്കിൽ മാത്രമല്ല, അവരോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിലൂടെ അവർക്കൂടെ ഒരു വിസിബിലിറ്റി പുറത്തേക്ക് കിട്ടുക ചെയ്യുന്നത്. അപ്പൊ അവർ തന്നെ നാറിയ രീതിയിലേക്ക് പെരുമാറി കഴിഞ്ഞാൽ എന്തോ ചെയ്യാൻ പറ്റും? ഇവിടെയൊക്കെയാണ് ലാലേട്ടനെ പോലുള്ള നടന്മാരുടെ പ്രസക്തി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റേജ് നിൽക്കുക, ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിൽ നിൽക്കുക, ലാലേട്ടാ മീശ ഒന്ന് പിരിക്കുമെന്ന് പറയുമ്പോൾ പോടാ അവരുമില്ലടാ നിന്റെ മുമ്പിൽ നിന്നെ പോലെ തന്നെ ഞാനെന്തിനാ പിരിക്കുന്നേ എന്നൊന്നും ലാലേട്ടൻ ഇതുവരെ പറഞ്ഞ് ഇവിടെ കേട്ടില്ല. അപ്പൊ നമുക്ക് കാണാം അദ്ദേഹം ഒന്ന് പിരിച്ചു കാണിക്കും. എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഒരു നഷ്ടമില്ല. പിരിക്കേണ്ട കാര്യമുണ്ടോ? അതിന് സിനിമയിൽ അഭിനയിച്ചതാ, കാശ് മേടിച്ചതാ, പോയി കഴിഞ്ഞതാ, എന്തിനാ? അപ്പൊ അവിടാണ് ഇവിടെ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന സാധനം. അതായത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ജനങ്ങളെ എന്റർടൈൻ ചെയ്യാനും ജനങ്ങളിലേക്ക് ഒരു മാധ്യമമാണ് ഈ സിനിമ. അപ്പൊ അതിനകത്ത് വരുന്ന അഭിനയിക്കുന്നവരാണെങ്കിലും ഡബ് ചെയ്യുന്നവരാണേലും എല്ലാവരും അവർ ജനങ്ങൾക്ക് വേണ്ടി ഒരു സാധനം കൊടുക്കും. അപ്പൊ ഇത് കൊടുത്തതിന് ശേഷം പിന്നീട് അവരുടെ ആവശ്യപ്രകാരം അവർ ഇഷ്ടമുണ്ടല്ലോ ഇവർ ചോദിക്കുന്നത്, അല്ലെങ്കിൽ അവരെ കാണാനിരിക്കുന്നവരെ കാണിക്കാൻ വേണ്ടിയല്ലേ ചോദിക്കുന്നത്. ചെയ്യുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ കാരണത്തിൽ ഓക്കെ. പക്ഷെ അതിനെ ഒരു പുച്ഛത്തിന്റെ രീതിയിലേക്ക് കൂടെ പറയുമ്പോൾ എനിക്കതിനെ ഒരു അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ആ ഒരു രീതിയിൽ പോസിറ്റീവായിട്ടൊന്നും എന്നെ എടുക്കാൻ തോന്നുന്നില്ല. പുള്ളിക്കാരൻ ആ പെൺകുട്ടിയെ നോക്കിയിട്ട് നീ പുതിയ കാലഘട്ടത്തിലെയാ, എനിക്ക് ആ ഡയലോഗ് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോൾ പിന്നെ എന്തുകൊണ്ട് ആ സിനിമയിൽ അവർ അഭിനയിച്ചൊരു പുതിയ കാലഘട്ടത്തിലുള്ളവരാ, അവർക്ക് വേണ്ടി പിന്നെ എന്തുകൊണ്ട് ഡബ് ചെയ്തു എന്നൊരു ചോദ്യം ഇവിടെ പ്രസക്തമാണ്. പിന്നീട് ഒരു വേറെ കാര്യം കുറെ കമന്റ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമന്റ് മുഴുവൻ പുള്ളിക്കാരനെ ഏറിക്കേറ്റുന്ന കമന്റുകളാണ്. എങ്കിൽ പോലും ചില കമന്റുകൾ പറയുന്നത് അദ്ദേഹത്തിന് ഒന്നും ഒന്നും പറയേണ്ട കാര്യമില്ല, സിനിമയിൽ അത് കഴിഞ്ഞു, ഡബ് ചെയ്ത് കഴിഞ്ഞു, അദ്ദേഹത്തോട് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. സിനിമ ഡബ് ചെയ്ത ആളെ പറ്റിയിട്ട് പിന്നെ എന്തോ പാട്ട് പാടാൻ പറയണോ? കാരണം ഡാൻസ് കളിക്കാനോ അഭിനയിച്ച് കാണിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒന്നും പറ്റത്തില്ല. ആ ഡബ് ചെയ്ത പോർഷനും പറ്റി എന്തെങ്കിലും ഡയലോഗ് പറയാനേ പറ്റും. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഭാഗം ക്ലിയർ ആയിരുന്നു. അത് ചോദിച്ചതിൽ ചോദ്യമൊന്നും എനിക്ക് മിസ്റ്റേക്ക് ആയിട്ട് തോന്നിയില്ല. അത് വളരെ മാന്യമായിട്ടും സൈലന്റ് ആയിട്ട് ചോദ്യമൊക്കെ ചോദിച്ചത്. കിഴിഞ്ഞിറങ്ങി അങ്ങ് അണ്ടകടാഹത്തിലേക്ക് പോകുന്ന രീതിയിലുള്ള ചോദ്യങ്ങളോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലോ ഒന്നും അവിടെ അതിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിച്ചില്ല. അപ്പൊ ഇതിന് ഈ പുള്ളിക്കാരന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു ഇങ്ങനത്തെ രീതിയിലുള്ള സംസാരം, പുള്ളിക്കാരന്റെ സ്ഥായി ഭാവം മേ ബി അങ്ങനെ ആയിരിക്കാം. വേറെ നടന്മാരോട് കമ്പയർ ചെയ്യാനും പറ്റത്തില്ല. ഇപ്പൊ ലാലേട്ടനുമായിട്ട് ലാലേട്ടൻ ഇങ്ങനെ കാണിച്ചു, അദ്ദേഹം ഡയലോഗ് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഓക്കെ. ഇത്രയൊക്കെയുള്ള എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മുമ്പിൽ ഒരാൾ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് വന്നിരിക്കുമ്പോൾ ഒരു ചോദ്യങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുമ്പോൾ അവർ ഒത്തിരി എക്സ്പീരിയൻസോ കാര്യങ്ങളായിട്ടൊന്നും വരുന്നവരായിരിക്കത്തില്ല. മേ ബി പാഷന്റെ പേര് വന്നിരിക്കുന്നതായിരിക്കും, ശമ്പളം പോലും കിട്ടുന്നുണ്ടായിരിക്കത്തില്ല, സാലറി പോലും താല്പര്യമുള്ളവരായിരിക്കത്തില്ല. ഈ പാഷന് വേണ്ടി വന്നിരിക്കുമ്പോൾ അവരെ ഈ വാട്ടുന്ന രീതി എനിക്കൊട്ടും താല്പര്യമുള്ളതല്ല. എനിക്ക് ഞാനും ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത് നമ്മൾ ആകാംക്ഷയോടെ ചോദിക്കുന്നതാണ്. അവിടുന്ന് ഒരു വാട്ടിൽ വരുമ്പോഴത്തേക്കിനും നമ്മളെ ചെയ്യുന്ന ഒരു ജോലിയോട് പോലും നമ്മളങ്ങ് വലിയ വിഷമത്തിലാവും, നെഗറ്റീവ് അടിക്കുന്ന രീതിയിലേക്ക് പോകും. അപ്പോൾ എന്തൊക്കെയാണ് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അത്രയാണ് തോന്നിയത്. പുള്ളിക്കാരൻ്റെ ആ ഒരു സംസാരത്തിന്റെ ചില രീതികൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.